ഞാൻ നെയ്റോസ്റ്റിൻ്റെ മാവ് വെച്ചാൽ 3 ദിവസം മുന്നേ അരച്ചേക്കന്നെ ഫ്രിഡ്ജിക്ക് വെച്ചതായിരുന്നു. എന്നുവെച്ചാൽ പിന്നെ ആവശ്യമുള്ള സമയത്ത് എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ ഇന്നാണ് ഞാനത് എടുക്കണത്. പിന്നെ ബിരിയാണി എങ്ങനെ വെച്ചാൽ ഞങ്ങൾ എറണാകുളത്തേക്ക് പോയിരുന്നു കാക്ക വന്നപ്പോൾ. അപ്പോൾ ഞങ്ങൾ അന്ന് ഉച്ചക്ക് ചിക്കനായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. രാത്രിയൊക്കെ കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയതായിരുന്നു. പെട്ടെന്നുണ്ടായ പോക്കായതുകൊണ്ട് പിന്നെ അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ 2 നേരത്തിനും കൂടിയുള്ള ചിക്കൻ ഉണ്ടാക്കിയെടുത്തതായിരുന്നു. അപ്പോൾ ഉച്ചക്കാണ് കാക്ക പറഞ്ഞത് നമ്മളൊന്ന് എറണാകുളം വരെ പോയി വരിക എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയി. ഞങ്ങൾ ലുലുമാൾ പോയപ്പോൾ ചിക്കൻ നിറച്ചതൊക്കെ കൊണ്ടുവന്നിട്ട്, നിറച്ചതല്ല, ചിക്കൻ ബ്രോസ്റ്റ് അങ്ങനത്തെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുൾ ചിക്കൻ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കന് ബാക്കിയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതുകൊണ്ടൊരു ബിരിയാണി വെക്കാന്ന് വിചാരിച്ചു.
അപ്പൊ അതിലേക്ക് വെച്ചാൽ പച്ചക്കറി ഇടുന്നുണ്ട്. പച്ചക്കറി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചക്കറി ഉണ്ടായിരുന്നു. അതിൽ ബാക്കിയുള്ളത് വെച്ചാൽ നമ്മൾ കേട് വരാനായ ബീൻസും ഇതൊക്കെ എടുത്തിട്ടു. ഒരു പ്രാവശ്യം പാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ പാൻ കേക്കുള്ള പിന്നെ സൈഡ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ കട്ട് ചെയ്തത് വറുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പുറത്തന്നെ വെച്ചിട്ടുള്ളത്. ഒരു 15 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. അത് പുറത്തിരുന്നിട്ട് ഒരു കുഴപ്പവും വരില്ല. അപ്പൊ ആ ബ്രെഡിന്റെ ഇതും എല്ലാം കൂടി വെച്ചിട്ടാണ് ഞാൻ ചോറുണ്ടാക്കാൻ പോണത്. ഇത് മല്ലിൻ്റെ ഇല നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റി വെച്ചതാണ്. അതേപോലെ കരിവേപ്പിൻ്റെ ഇല. അപ്പൊ അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അത് കടു ഇട്ട് പൊട്ടിക്കണ സമയത്ത് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത് വാങ്ങി വെക്കണം. പിന്നെ നെയ്റോസ്റ്റ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതൊക്കെ തന്നെയാണ്. അതിന്റെ മാവ് ഇങ്ങനെ റെഡിയാക്കി എടുത്ത് വെച്ചാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നേരെ വെച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തത്. ഞാൻ അങ്ങനെയാണ് മാവ് 2 ദിവസത്തിന് ഒക്കെ കഴിഞ്ഞിട്ട് എടുക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ചോറൊക്കെ കുറവാകാനുള്ള സമയത്തൊക്കെ ഞാനിത് അരച്ച് വെക്കൂട്ടാ. അപ്പൊ അങ്ങനെ നമ്മൾ അരച്ച് വെക്കുന്ന സമയത്ത് ഞാൻ ചെയ്ത് ഇതിൽ ഉപ്പിട്ട് കൊടുക്കൂല. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് പുളിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഉപ്പിട്ട് കൊടുക്കാത്തത്. അപ്പൊ ഞാൻ ഇന്ന് രാവിലെയാണ് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തത്. അപ്പൊ ഞാൻ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ഒരടുപ്പത്ത് ബിരിയാണിക്ക് നമുക്ക് നെയ്ച്ചോറ് വെച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ അതിലേക്കുള്ള അളവിൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് 2 ഗ്ലാസ്, സോറി ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ 4 ഗ്ലാസ് അരി കൊണ്ടാണ് ചോറ് വെക്കുന്നത്. അപ്പൊ ഞാൻ സൺഫ്ലവർ ഓയിലില് ഏലക്കായി, കറാമ്പൂവ്, കറാമ്പട്ട, തങ്കോലത്തിന്റെ ചെറിയൊരു കഷ്ണം കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഇതിലേക്ക് പിന്നെ വല്യുള്ളി ഒന്നും ഞാൻ ചേർക്കണില്ല. അപ്പൊ ഈ എണ്ണയിൽ തന്നെ അരി ഒന്ന് വറുത്തെടുക്കാം. ഈ അരി ഞാൻ ഒരു 2 മണിക്കൂർ നേരം കഴുകിയതിന് ശേഷം കുതിർത്ത് വെച്ചതായിരുന്നു. അതിന് ശേഷം ഞാനൊരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് വെള്ളം നല്ല തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ വറുത്തെടുക്കാവുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് വെള്ളം തോർന്ന് കിട്ടണ നല്ലത്. നിങ്ങൾ വറുക്കാതെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തോർന്ന് കിട്ടാതെ ചോറ് വെക്കാനുള്ളൊരു ട്രിക്കുണ്ട്, ഞാൻ ചെയ്യുന്നതാണ്. എന്നുവെച്ചാൽ 2 ഗ്ലാസ് അരിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് കഴുകി വെള്ളം ഊറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് 4 ഗ്ലാസ് വെള്ളമാണല്ലോ, പിന്നെ ആ വെള്ളത്തിൽ ഞാൻ കുതിർത്താൻ വെക്കും. എന്നാൽ പിന്നെ അളന്നെടുക്കേണ്ട ആവശ്യമില്ല. അത് അതേപോലെ ഇട്ടിട്ട് അരിയും വെള്ളം കൂടി ഒപ്പിട്ടിട്ട് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. അല്ല, ചോറ് വെക്കാൻ പറ്റും. അപ്പൊ അതിൽ നിങ്ങൾ ആ തിളപ്പിക്കണ സമയത്ത് കുറച്ച് കൂടുതൽ എണ്ണ, ഏത് സൺഫ്ലവർ ഓയിലോ ഏതാ നിങ്ങൾ ഉപയോഗിക്കണ എണ്ണ എന്നുണ്ടെങ്കിൽ അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ചെറുനാരങ്ങന്റെ നീരും ഒരു കുഴപ്പമില്ലാതെ റെഡിയാക്കി എടുക്കാം. അപ്പൊ അരി വറുത്തത് ഞാൻ ഈ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് വെളിച്ചെണ്ണയും ചെറുനാരങ്ങ നീരും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പൊ അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ഒരൊറ്റ വിസിൽ അടുപ്പിച്ചെടുക്കാം. ആ സമയത്ത് കൊണ്ട് തന്നെ നമുക്ക് മറ്റേ അടുപ്പത്ത് അതിലേക്കുള്ള കൂട്ട് റെഡിയാക്കി എടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. കൂടുതലൊന്നും വേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചോപ്പറിലിട്ട് ഒന്ന് വടിച്ചെടുത്തതാണ്. അപ്പൊ ഇത്ര കൂടുതലൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പൊ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പൊ അതിന് ഞാൻ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉറങ്ങിയ
കഴിഞ്ഞിട്ടില്ല.
കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇത് എണ്ണയിൽ ആദ്യം വഴറ്റിയെടുത്തതാണ്. ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവരാം. അതായത് മല്ലിൻ്റെ പുതിനേൻ്റെയും കൂടി ടേസ്റ്റ് കിട്ടും. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു തരം മല്ലിൻ്റെ ഇലയാണ്. അപ്പൊ അത് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളിയൊന്നും പൊരിച്ച് കോരി ഇട്ട് കൊടുക്കൂല ചോറിന്റെ മേലെ. അപ്പൊ ഞാൻ ബ്രെഡും കൂടി ചേർത്തിട്ടാണ് ഇത് റെഡിയാക്കി എടുത്തത്. അത് ദമ്മിടുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി, ഇപ്പൊ തന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ പൊരിച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പൊരിച്ചെടുക്കും വേണം. ഞാനിപ്പോ എന്താ ചെയ്തതെന്ന് വെച്ചാല് ഇതിന്റെ മുന്നേ ഒരു പാൽ കേക്ക് ഉണ്ടാക്കിയിരുന്നു. അപ്പൊ നമുക്ക് അതിന്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് ഞാൻ ഉണ്ടാക്കിയെടുത്ത ആർക്കേക്കുണ്ട്. അതിൽ ജസ്റ്റ് വെറുതെ വറുത്തെടുത്തതാണ്. അപ്പൊ ഇങ്ങനെ ഇത് 15 ദിവസമായിട്ട് ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും പുറത്ത് തന്നെ ഇരിക്കും. ഒഴിച്ചിട്ട് കൊടുക്കണത് തിളച്ച് വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചാൽ അത്ര കൂടുതൽ ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ചിട്ട് കൊടുക്കാം.
അത് അധികമൊന്നും വഴന്നിട്ടില്ല, ഒരു കാൽ ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ, അത്ര മതി. അപ്പൊ ഞാനൊരു 5-6 തക്കാളി എടുത്തിട്ടുണ്ട്. മെയിൻ നമുക്കിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ അതിലേക്കുള്ള ഉപ്പും നമുക്കതിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, കാരണം ഞാൻ ഇതിന്റെ മുന്നേ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണത്. അപ്പൊ ചിക്കനിൽ ഉപ്പുണ്ട്, നമ്മൾ ചോറിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള മാത്രം ഉപ്പിട്ട് കൊടുക്കുക തക്കാളിയിലേക്കും. പിന്നെ ഞാൻ കുറച്ച് ബീൻസ് ഇതിൽ ചേർക്കുന്നുണ്ട്. ആ ബീൻസ് ചേർക്കാൻ കാരണം എന്താ വെച്ചാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീൻസിൽ കേടാവാനായ ഭാഗങ്ങൾ എടുത്തതാണ് കേട്ടോ. അങ്ങനെയാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇത് നല്ല ഒന്ന് പേസ്റ്റ് രൂപത്തിലാവണം. ഒരു പകുതി ആയതിനു ശേഷം നമുക്ക് ഈ ബീൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് പച്ചക്കറി നിങ്ങളെ കയ്യിലുണ്ട് അത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് പച്ചക്കറി ചേർത്താൽ. ചിക്കനില് പച്ചക്കറി ചേർക്കുകയാണെങ്കിൽ. അത് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പൊ ഞാൻ ചോറ് നല്ലോണം എയർ പോണതിൻ്റെ അടുത്ത് അത് വെച്ചിട്ട് നമുക്ക് വിസിലിങ്ങനെ എടുത്താൽ പറ്റുന്ന രൂപത്തിലായപ്പോൾ അതിൻ്റെ വിസിൽ ഊരിയെടുത്തതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ തക്കാളി വെന്തപ്പോൾ ബീൻസ് ഇട്ട് കൊടുത്തു. പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ദം ചെയ്തെടുക്കാം. ഞാൻ ദം ചെയ്യണത് അതേ കുക്കർ തന്നെ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ചൂടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ആദ്യത്തെ ചോറ് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നാ പിന്നെ വേറൊരു പാത്രത്തിന്റെ ആവശ്യമില്ല. ആദ്യം ഇതിന്റെ അടിയിൽ ഒരു ലെയറ് ചിക്കന്റെ ഇതിട്ട് കൊടുക്കണം. അതേ ഒരു ലെയർ ഇടാനേ ഉള്ളൂ ചുരുക്കി പറഞ്ഞാല്, കൂടുതലൊന്നും ഇല്ലല്ലോ. 5 പീസാണുള്ളത്. ഞാൻ പറഞ്ഞില്ല ആദ്യം ഇതിന്റെ മുന്നേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ചിക്കൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പൊ ഇതിലേക്ക് ഞാൻ അതിൻ്റെ ഒരു ലെയർ തയ്ക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് റോസ്റ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ ദമ്മിടുന്ന പോലെ തന്നെയാണ്. അപ്പൊ നമ്മൾ നെയ്ച്ചോറ് വെച്ചുകാണ്ട് ഇടണമെന്നുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതന്നെ വിസിൽ ഇട്ട് കൊടുത്താൽ മതി. ചൂട് നല്ല ചൂടുണ്ടല്ലോ.
ഈ മല്ലിന്റെ പുതിനന്റെയും കൂടി ഇലയാണ്, സോറി അതിന്റെ അടിയിൽ കൂടി ടേസ്റ്റ് കിട്ടാനാണ് അതിട്ടുകൊണ്ടും കുറച്ച് കറിവേപ്പിന്റെ ഇല ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി വെതറി കൊടുക്കുക. കുരുമുളക് പൊടി ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളെ മസാലയിൽ എരിവില്ല എന്നുണ്ടെങ്കിൽ. ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കണില്ല, കാരണം വെച്ചാൽ ഇത് രണ്ട് ആളെ കൂട്ടുകാരികൾ ഭക്ഷണത്തിന് വരാണ്ട് അവർക്ക് വല്ലാതെ എരിവ് ഇഷ്ടമില്ല. അപ്പൊ ഞാൻ അന്ന് സ്റ്റൂ ഉണ്ടാക്കിയിരുന്നു. ഉരുളക്കിഴങ്ങ് കൊണ്ടല്ല കേട്ടോ ഉണ്ടാക്കിയത്, മധുരക്കിഴങ്ങ് കൊണ്ടാണ്. അപ്പൊ അതിലും എരു കുറച്ചിട്ടാ ചെയ്തത്. കാരണം വെച്ചാൽ അവർക്ക് എരു വലിയ താല്പര്യമില്ല. ഒരാൾ ഇന്നലെ ഇവിടെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, അതായത് വൈകുന്നേരം വന്നതാണ്. അപ്പൊ അവളിപ്പോ ഹോസ്റ്റലിലേക്ക് പോയിട്ടുണ്ട്. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞ് ഹോസ്റ്റലിലേക്ക് പോയതാണ്. വേറെ പിന്നെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ, അതെന്റെ കയ്യിലില്ല. ബീൻസ് പറഞ്ഞാൽ കൂടുതൽ ഇടാൻ കാരണം ബീൻസ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പൊ അത് കേട് വരാനായ ബീൻസ് മാത്രം ഇട്ടിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ചൂടോടുക്കനെ തന്നെ ഇത് ഞാൻ അധികം നെയ്യിൽ വറുത്തെടുക്കാത്ത ബ്രെഡിന്റെ സൈഡായതുകൊണ്ടാണ് ഈ ചൂടുള്ള തീക്കാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നെയ്യിൽ വറുത്തിട്ട് കൊടുത്തതാണെന്ന് വെച്ചെങ്കിൽ അതിൽ നിന്നുള്ള എണ്ണയും കൂടി താഴേക്ക് ഇറങ്ങി വരും. നമ്മളെ ചോറ് ഇതിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ 4.5 ഗ്ലാസ് അരി, 4 ഗ്ലാസ് അരിയാണിത്. ചെറുനാരങ്ങ ഉണങ്ങാനായതുകൊണ്ട് തന്നെ നീര് കുറവാണ്. പിന്നെ ഞാൻ ചോറിൽ കുറച്ച് ചെറുനാരങ്ങന്റെ നീര് ഒഴിച്ച കാരണം അല്ലാതെ നമുക്കിതൊക്കെ ആവശ്യമില്ല. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതേമാതിരി കൂടുതൽ സമയമൊന്നും വെക്കണില്ല, ഒരു 2 മിനിറ്റ് അടുപ്പത്ത് വെക്കണേ ഉള്ളൂ. അപ്പൊ ബിരിയാണിയൊക്കെ ദമ്മായി എടുത്തിട്ടുണ്ട് കേട്ടോ. ദമ്മാ വെച്ചാൽ ഞാനിത് ദമ്മിട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം തീ ഓണാക്കി കൊടുത്തിട്ട് ഇത് ജസ്റ്റ് മൂടി വെച്ചിട്ടേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പൊ ഇതൊന്ന് മിക്സ് ചെയ്ത് കണ്ട് വെക്കാൻ വിചാരിച്ചു. ഏതായാലും 11:30 ആയിട്ടുണ്ട്. വേറെ പാത്രത്തിൽ കിട്ടാലോ മിക്സ് ചെയ്ത് അല്ലേ? കുക്കർ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിൽ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന്റെ ഇടയിൽ കൂടെ റാണി പാൽ കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ കേക്കിന് ഇത് വെച്ച് മാവൊക്കെ കൂട്ടിയിട്ട് കേക്ക് ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ബെറ്റർ ആവുക ഇതിലേക്ക് പൊട്ടിയാലിക്കാരം മിക്സ് ചെയ്യാൻ എളുപ്പം. അപ്പൊ ഞാനിത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതിന്റെ മേലെ ജസ്റ്റ് ഓരോരോ ഉള്ളിന്റെ ഒരു ടേസ്റ്റും കിട്ടും. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഇപ്പൊ നല്ല ചൂടുണ്ട് കേട്ടോ അപ്പോഴും. ഇത് ഇതേപോലെ തന്നെ അടിച്ചിട്ട് ഒന്ന് വെയിറ്റ് ഇട്ട് വെക്കാണ്. അപ്പൊ നമ്മളെ കേക്കാണ് ഇവിടെ റെഡി ആയി. തുറന്നു നോക്കാൻ പറ്റുമോ? ഇത് കേക്കാണിത്, പാൽ കേക്ക് ഉണ്ടാക്കാനുള്ളത്. റെഡി ആയിട്ടില്ല, തുറന്നാക്കാൻ പറ്റൂല കേട്ടാ. ഞാൻ വെറുതെ ഒന്ന് തുറന്ന് നോക്കിയതാണ്. പിന്നെ അതിലേക്കുള്ള ക്രീം, പിന്നെ പാൽ കേക്കിനുള്ള ക്രീം എല്ലാവർക്കും അറിയണ്ടാവും. പാൽപ്പൊടിയും മിൽക്ക് മെയ്ഡും ഒക്കെ കൂടി ചേർത്തിട്ടുള്ള പാലും ഒക്കെ ചേർത്തിട്ട് അടിച്ചെടുത്തതാണ്. ഇത് ഫ്രഷ് ക്രീം അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമ്മളെ പാൽ കേക്ക് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. വെള്ളം ഒലർച്ചൊന്നുമില്ല, കുറേശ്ശൊക്കെ ഇതുണ്ട്. അങ്ങനെ ആക്കില്ലേ, അങ്ങനെ എടുക്കില്ലേ? ഇതുണ്ടാവും, സോഫ്റ്റ് ആയിക്കണല്ലോ. ആ വെള്ളം ഈവതിക്ക് ഒഴിച്ചിക്കണില്ലേ, സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇതൊക്കെ ഇതെവിടെ മറന്നത്. ഒരു ഇത് എടുക്കണ ഒരു കേക്ക് ഇതുണ്ടല്ലോ ചെട്ടിയിൽ, ഒരു തട്ടകം.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ.